എറണാകുളം ജില്ലാ കേരള ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡ് അംഗങ്ങൾക്കുള്ള ഓണക്കിറ്റ് വിതരണവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. ശനിയാഴ്ച രാവിലെ വല്ലം സെന്റ് തെരേസാസ് ഫൊറോന പള്ളിയിലായിരുന്നു പരിപാടികൾ. നിരവധി പേർ പങ്കെടുത്തു.
കാഴ്ച പരിമിതരായിട്ടുള്ളവരുടെ ക്ഷേമത്തിനായി 1967 മുതൽ പ്രവർത്തിച്ചു വരുന്ന കൂട്ടായ്മയാണ് കേരള ഫെഡറേഷൻ ഓഫ് the blind. 2004 മുതൽ ഈ സംഘടനയുടെ എറണാകുളം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഓണാഘോഷവും അംഗങ്ങൾക്കുള്ള ഓണക്കിറ്റ് വിതരണവും ഇക്കുറി പെരുമ്പാവൂരിൽ നടന്നു. ശനിയാഴ്ച രാവിലെ വല്ലം സെന്റ് തെരേസസ് ഫെറോന പള്ളിയിലായിരുന്നു പരിപാടികൾ. ബെന്നി ബഹനാൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു. കെഎഫ്ബി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സി ഹബീബ് ആമുഖ പ്രഭാഷണം നടത്തി. എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കാഴ്ച പരിമിതർക്കായി വിഭാവന ചെയ്യുന്ന പദ്ധതികൾ സത്വരമായി നടപ്പാക്കാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
നമുക്ക് ഇത്തരം ആളുകളെ സംരക്ഷിക്കാൻ കഴിയണം. അവർക്ക് ഒട്ടേറെ ആവശ്യങ്ങളുണ്ട്, അവർക്ക് മോഹങ്ങളുണ്ട്, അവർക്ക് സ്വപ്നങ്ങളുണ്ട്, അവർക്കൊരു ഭാവിയുണ്ട്. അത് ഏറ്റെടുക്കാൻ സമൂഹം തയ്യാറാണ്. ഗവൺമെൻറ് അതിന് നേതൃത്വം കൊടുക്കണം. അവർക്ക് വേണ്ടത് കേവലം ഒരു ധനസഹായമോ അതല്ലെങ്കിൽ ഒരു പെൻഷനോ ഒന്നുമല്ല വേണ്ടത്. അവർക്ക് വേണ്ടത് ജോലിയാണ്. ജോലി കൊടുക്കാൻ ഗവൺമെൻറ്റിന് കഴിയുന്നില്ലെങ്കിൽ അവർക്ക് ശമ്പളം കൊടുക്കണം. ഭിന്നശേഷിയുള്ള ഒരാൾക്ക് ജീവിക്കാൻ കഴിയില്ലെങ്കിൽ, ആരോഗ്യമില്ലെങ്കിൽ, അതിനുള്ള കഴിവില്ലെങ്കിൽ അവർക്കൊരു എൽഡി ക്ലർക്കിൻ്റെ ശമ്പളമെങ്കിലും കൊടുക്കാൻ കഴിയുന്ന ചങ്കൂറ്റമുള്ളൊരു ഗവൺമെൻറ് ഉണ്ടാകണമെന്നുള്ളതാണ് എൻ്റെ ആവശ്യം. അതിന് ഈ ഗവൺമെൻറ് അതിനുവേണ്ടി പദ്ധതി ആവിഷ്കരിക്കണം. ലോകത്തെവിടെയും ഭിന്നശേഷിക്കാർക്ക് പ്രാധാന്യമുണ്ട്, ജീവിക്കാനുള്ള വകുപ്പുണ്ട്.
അംഗങ്ങളുടെ മക്കളിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. വല്ലം ഫൊറോന പള്ളി വികാരി ഫാദർ പോൾ മാടശ്ശേരി ഓണസന്ദേശം നൽകി. കെഎഫ്ബി ജില്ലാ പ്രസിഡന്റ് വി കെ ശ്രീജിത്ത്, നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ, മുൻ എംഎൽഎ സാജു പോൾ, പവിഴം ഗ്രൂപ്പ് ചെയർമാൻ എൻ പി ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. പൊതുപ്രവർത്തകരായ T N Ashok Kumar, J J Kuttikkad, Lisa Isaac, Sooraj, Sreekumar Mankuzhi, Tomy Jose, B Koyakutty, P N Suresh, Raju George തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു.
ജില്ലയിലെ കാഴ്ച പരിമിതിക്കാരായ, കാഴ്ചയില്ലാത്തതും അതുപോലെ തന്നെ പകുതി കാഴ്ചയുള്ളവരുമായ ജില്ലയിലെ വളരെ പാവപ്പെട്ട ഏകദേശം 250-ഓളം പേർക്ക് ഇന്ന് ഓണക്കിറ്റ് പവിഴത്തിന്റെ വിതരണം ചെയ്യലുമായി ബന്ധപ്പെട്ടും പിന്നെ ഇവരുടെ ഒരു സംഗമവും അങ്ങനെ ഒരു വലിയ ഓണാഘോഷ പരിപാടിയല്ല, എന്നാൽ ഒരു ചെറിയ ഓണാഘോഷ പരിപാടികളാണ് ഇപ്പോൾ ഈ സെൻറ്റ് തെരേസാസ് ചർച്ചിന്റെ പാരീഷ് ഹാളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
News desk, media city, Perumbavoor.